ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പത്താം ക്ലാസ്സുകാരി ഗർഭിണിയായി, സഹപാഠിക്കെതിരെ പോക്സോ കേസ്. പത്താം ക്ലാസ്സുകാരിയെ ഗർഭിണിയാക്കിയ സഹപാഠിക്കെതിരെ പോക്സോ നിയമപ്രകാരം എടക്കാട് പോലീസ് കേസെടുത്തു. എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് 15-കാരനെതിരെ കേസെടുത്തത്. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് ഇരുവരും. കഴിഞ്ഞ മാർച്ചിൽ പെൺകുട്ടിയെ ഒരു വീട്ടിലെത്തിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കുകയായിരുന്നു. പിന്നീട് സ്കൂളിൽ കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നി അധികൃതർ കാര്യം തിരക്കിയപ്പോഴാണ് വിവരം പുറത്തായത്. തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതരെത്തി വിശദമായ മൊഴിയെടുക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. 3 മാസം ഗർഭിണിയായ പെൺകുട്ടി ഇപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ പ്ലസ് 2 വരെ ക്ലാസുകൾ. Plus 1, plus 2 humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.